ദിനം പ്രതി പതിനായിരക്കണക്കിന് വാഹനങ്ങൾ ചീറിപ്പായുന്ന ഷെയ്ഖ് സായിദ് റോഡിൽ വാഹനങ്ങളൊന്നും തന്നെ ഇല്ലാതെ സൈക്കിളുകൾ മാത്രം നിറഞ്ഞ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. Dubai ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഒൻപതാം പതിപ്പിന് അതിഗംഭീര തുടക്കം കുറിച്ചാണ് Dubai റൈഡ് ഇന്ന് പുലർച്ചെ മുതൽ നടന്ന Dubai റൈഡ് പര്യവസാനിച്ചത്. കൊച്ചുകുട്ടികളും സുഹൃത്തുക്കളും കുടുംബങ്ങളും പരിചയസമ്പന്നരായിട്ടുള്ള സൈക്ലിംഗ് പ്രൊഫഷണലുകളും വരെ പങ്കെടുത്ത ഈ ഒരു വലിയ പരിപാടി അക്ഷരാർത്ഥത്തിൽ ഷെയ്ഖ് സായിദ് റോഡിനെ ഒരു സൈക്ലിംഗ് ട്രാക്കാക്കി മാറ്റി എന്ന് തന്നെ പറയാം. കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാൽപ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് സൈക്കിളുകളാണ് ഈ ഒരു Dubai റൈഡിൽ പങ്കെടുത്തു എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇതിൽ പങ്കെടുത്ത ആളുകൾക്ക് അതൊരു വലിയൊരു വ്യായാമ പ്രഭാതവും ഉണർവേറിയ ഒരു ദിവസവും ഓർമ്മകളുടെ ഇടങ്ങളിൽ കൂട്ടിവെക്കാനായിട്ട് മറ്റൊരു മനോഹരമായിട്ടുള്ള ദിനവുമൊക്കെയായി മാറി Dubai റൈഡ്. U A E നാളെ നവംബർ മൂന്ന് തിങ്കളാഴ്ച ദേശീയ പതാക ദിനമായിട്ട് ഫ്ലാഗ് ഡേ ആയിട്ട് ആചരിക്കുകയാണ്. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് സർക്കാർ സ്ഥാപനങ്ങളിലും വിവിധ മന്ത്രാലയങ്ങളിലും കെട്ടിടങ്ങളിലും സ്ഥാപനങ്ങളിലൊക്കെ യു എ ഇയുടെ ദേശീയ പതാക ഉയരും. റെസിഡൻസിനോടും പൗരന്മാരോടും ഒക്കെ രാജ്യത്തോടും രാജ്യ നേതൃത്വത്തോടുമുള്ള വിശ്വാസ്യതയും അർപ്പണബോധവും ഒക്കെ പ്രകടിപ്പിക്കാനും രാജ്യത്തിന്റെ ആശയങ്ങളും മൂല്യങ്ങളൊക്കെ മുറുകെ പിടിക്കാനും ഒക്കെ ഈ ഒരു പതാക ദിനം ഓർമ്മിപ്പിക്കുന്നുണ്ട് എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. പതാക ദിനത്തിൽ ദേശീയ പതാകയോടുള്ള ആദര സൂചകമായിട്ട് ഗ്ലോബൽ വില്ലേജിൽ രാത്രി ഒൻപത് മണിക്ക് ഡ്രോൺ ഷോ ഉണ്ടായിരിക്കും. വളരെ പ്രധാനപ്പെട്ട നൂറുകണക്കിന് ഡ്രോണുകൾ അണിനിരക്കുന്ന ഈ ഒരു ഡ്രോൺ ഷോയിൽ രാജ്യത്തിന്റെ ദേശീയ പതാകയുടെ നിറത്തിൽ ചതുർവർണ്ണ നിറങ്ങളിൽ വെളിച്ചം വിതറുന്ന ആ ഒരു കാഴ്ച മനോഹരം തന്നെയായിരിക്കും. ഗ്ലോബൽ വില്ലേജിൽ രാത്രി ഒൻപതിനാണ് ഈ ഡ്രോൺ ഷോ നടക്കുക. നവംബർ മാസത്തിൽ യു എ ഇയിൽ തണുത്ത കാലാവസ്ഥക്കൊപ്പം തന്നെ ചെറിയ മഴകൾ രാജ്യത്തെ വിവിധയിടങ്ങളിൽ ലഭിച്ചേക്കാമെന്ന് എൻ സി എം ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ ഇപ്പോൾ പറയുകയാണ്. അതായത് രാജ്യത്തിന്റെ പല പ്രദേശങ്ങളിലും തണുത്ത കാലാവസ്ഥയ്ക്കൊപ്പം ചെറുമഴകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. ഭാഗികമായിട്ട് മേഘാവൃതമായിട്ടുള്ള അന്തരീക്ഷം ഈ മാസങ്ങളിൽ തുടരുമെന്ന് കൂടി പറയുന്നുണ്ട്. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ പത്ത് കിലോമീറ്റർ മുതൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ ആകാനുള്ള സാധ്യതയാണ് കൂടുതൽ എന്നുമാണ് പറയുന്നത്. വംശനാശ ഭീഷണിയുള്ള ചില മൃഗങ്ങളെ വേട്ടയാടി വ്യാപാരം ചെയ്യാൻ ശ്രമിച്ച ഒരു അറബ് പൗരനെ ഷാർജ അതോറിറ്റി ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സംരക്ഷിക്കപ്പെടേണ്ട ചില മൃഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ വംശനാശ ഭീഷണി നേരിടുന്ന സ്റ്റോക്സ്, ഫോക്സസ്, നരികൾ പോലുള്ള മൃഗങ്ങളൊക്കെ ഈ ഗണത്തിലുണ്ട്. ഇത്തരം മൃഗങ്ങളെ വേട്ടയാടി വ്യാപാരം ചെയ്യാൻ ശ്രമിച്ചയാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ പോലീസ് ഇപ്പൊ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സംരക്ഷിക്കപ്പെടേണ്ട മൃഗങ്ങളെ വേട്ടയാടുകയോ അല്ലെങ്കിൽ അതിനെ വ്യാപാരം ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും പോലീസിനെ അറിയിക്കണമെന്നാണ് പറയുന്നത്. ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ള മൃഗങ്ങളെ ഷാർജ പരിസ്ഥിതി അതോറിറ്റി മൃഗസംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,